ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഒരുപാട് ലവ് സ്റ്റോറികൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതിലൊക്കെ സാക്ഷിയായിട്ടുള്ള ഒരു റോസാപ്പൂ ഉണ്ടാവും. ഒരുപാട് റിലേഷൻഷിപ്പ് ഫുൾ സ്റ്റോപ്പ് ഇട്ട് പോകുന്ന ടൈമിലോ അതല്ലെങ്കിൽ നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടും കിട്ടാതെ പോകുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ടാവും അല്ലേ? എല്ലാവരുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് റോസ്. ആ റോസ് നമ്മൾ ഒരുപാട് പേര് സൂക്ഷിച്ച് ഇതുപോലെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഫ്രണ്ട് എനിക്കുണ്ട്. അപ്പോൾ ഇതുപോലൊരു റോസ് ഒന്ന് പ്രിസർവ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഞാൻ ആ റോസ് ഒന്ന് പ്രിസർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ റോസും അതുപോലെ തന്നെ ഗോൾഡ് പെറ്റൽസ് വെച്ചിട്ടാണ് ഞാൻ ആ റോസ് ഒന്ന് പ്രിസർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ആ റോസ് ഒന്ന് പ്രിസർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആൽഫബറ്റിക്കലും അതുപോലെ തന്നെ കീ ചെയിൻസ് ആയിട്ടും ഫ്രെയിമായിട്ടും അങ്ങനെ ഒരുപാട് വർക്കുകൾ നമുക്ക് റോസ് വെച്ച് ഇതുപോലെ പ്രിസർവ് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ഓർമ്മകളായി സൂക്ഷിച്ചു വെക്കുന്ന ഫ്ലവറുകൾ ഉണ്ടാവും. അത് ഇതുപോലെ പ്രിസർവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരിക്കലും കേടാവാതെ നിങ്ങളെ കൂടെ നിങ്ങൾക്ക് ഒരുപാട് കാലം എടുത്തു വെക്കാൻ പറ്റും. നമ്മളെ കയ്യിലുള്ള പൂക്കളൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോവും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും, മിസ്സാവും നമ്മളെ കയ്യിൽ നിന്ന് അല്ലേ? നമ്മൾ എത്ര എടുത്തു വെച്ചാലും അതിൽ പൂപ്പലൊക്കെ വന്നു പോവും. അതൊന്നും ഇല്ലാതെ നീറ്റായിട്ട് ഇതേപോലെ ഇരിക്കാൻ Resinart-ലൂടെ നിങ്ങൾക്ക് പ്രിസർവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡറും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം.
അതുപോലെ തന്നെ നമ്മളെ മാരേജിൻ്റെ ഫ്ലവേഴ്സ്, നമ്മളെ മാലയിലെ അല്ലേ, മാലയിലെ അതുപോലെ തന്നെ ബൊക്ക ബൊക്കറ്റിലെ അങ്ങനെ ഒരുപാട് ഫ്ലവർ നമുക്കല്ലെങ്കിൽ ഫസ്റ്റ് ആദ്യമായിട്ട് കിട്ടിയ അത്ര സ്പെഷ്യലായിട്ടുള്ള റോസൊക്കെ ഉണ്ടാവും. ആ റോസൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ പ്രിസർവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനൊക്കെ കസ്റ്റമേഴ്സിൻ്റെ മോഡൽ അനുസരിച്ച് ജ്വല്ലറി ആയിട്ടും അതുപോലെ തന്നെ കീ ചെയിൻസ് ആയിട്ടും ഫ്രെയിമായിട്ടും ഫോട്ടോ ഫ്രെയിമായിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഓൾ, thank you.